ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ 2010 മുതൽ പറയുന്നൊരു കാര്യമാണ്, ഇസ്ലാം എന്ന് പറയുന്നതും മുസ്ലിങ്ങളെന്ന് പറയുന്നതും രണ്ടാണ്. ഇത് 2014 സാം ഹാരിസിൻ്റെ ഒരു കോട്ടാണ്. ഞാനിത് പറയാൻ കാര്യം ഇതാണ് പറയേണ്ടത്, ഇത് തന്നെയാണ് പ്രസക്തമായ കാര്യം. കാരണം വളരെ ബുദ്ധിപൂർവമായിട്ട് ഇത് രണ്ടുകൂടെ കൂട്ടിക്കുഴച്ച് ചക്ക കുഴക്കുന്നോണം കുഴച്ച് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അങ്ങ് കുഴച്ച് വെച്ചിട്ട് ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളെല്ലാം മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങളും അധിക്ഷേപങ്ങളുമായിട്ട് മാറ്റിക്കൊണ്ടാണ് ഈ ടീമുകൾ വർക്ക് ചെയ്യുന്നത്. അതായത് മനുഷ്യനെ എതിർക്കുന്നു, സമൂഹത്തെ എതിർക്കുന്നു എന്നൊക്കെയുള്ള ഉഡായിപ്പ് വാദങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് ഇത് രണ്ടും രണ്ടാക്കി മാറ്റിക്കൊണ്ട് തന്നെ വളരെ ക്ലാരിറ്റിയോട് കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അത് തന്നെ നമ്മൾ പറയുകയും ചെയ്യണം. Islam is not a race, ഹാരിസിൻ്റെ പറഞ്ഞതാണ്. It's not an ethnicity, it's not a nationality, it's a set of ideas. Criticism of these ideas should never be confused with an animus towards people. ഈ ഐഡിയാസിനെതിരെയുള്ള വിമർശനം ഏതെങ്കിലും ജനങ്ങൾക്കെതിരെയുള്ള വിദ്വേഷമായിട്ടോ വെറുപ്പായിട്ടോ കാണേണ്ടതില്ല. ഇത് രണ്ടും രണ്ടാണ്. And yet it is. I am convinced that this is often done consciously, strategically and quite cynically as means of shutting down conversation on important topics. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഗതി കൊണ്ടുവരുന്നത്? ഇസ്ലാം എന്ന ഐഡിയക്കെതിരെയുള്ള വിമർശനം മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിമർശനമാക്കി ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? വളരെ പ്രധാനപ്പെട്ട ആശയങ്ങളിൽ വിമർശനങ്ങളിലുള്ള ചർച്ചകൾ തടയാനും ഇസ്ലാമിനെ എല്ലാത്തരം വിമർശനങ്ങളിൽ നിന്നും രക്ഷിച്ചെടുക്കാനും സംരക്ഷിക്കാനുമായിട്ടുള്ള ഒരു വോൾ ആയിട്ടാണ് ഈ ഒരു ആരോപണം കൊണ്ടുവരുന്നത്. ഇത് ഇസ്ലാമിസ്റ്റുകൾ ഉന്നയിക്കാറുണ്ട്, ഇസ്ലാമിസ്റ്റുകളുടെ പക്കമേളം അടിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകൾ ഉന്നയിക്കാറുണ്ട്. ഇവരെല്ലാം പറയുന്നത് ഇസ്ലാം എന്ന സോഫ്റ്റ്വെയറിനെതിരെ വിമർശിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്നുള്ളത്. എന്നിട്ട് അവർ മറ്റൊന്ന് കൂടി പറയാറുണ്ട്, എന്താണ്? നിങ്ങളൊരു ഇസ്ലാമോഫോബാണ് എന്ന് പറയും. You are an Islamophobe എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ ഭയക്കുന്നു എന്നെടുക്കാമല്ലോ ഒറ്റ അർത്ഥത്തിൽ. അപ്പോൾ ചിലപ്പോൾ അങ്ങനെ പറയുന്ന ഒരു ഇസ്ലാമിസ്റ്റ് ആയിരിക്കും. അവൻ ഇസ്ലാമിനെ ഭയക്കുന്നില്ലെങ്കിൽ അവൻ ഇസ്ലാമിസ്റ്റ് ആവില്ല, അത് വേറെ കാര്യം. അവൻ ഒരുപാട് കാര്യങ്ങൾ ഭയന്നാണ് ജീവിക്കുന്നത്. ഇനിയിപ്പോൾ സാധാരണ മുസ്ലിങ്ങളുടെ കാര്യത്തിലും സ്വാഭാവികമായിട്ട് അവർക്ക് ഇസ്ലാമിനെ ഭയമാണ്. അതിനകത്ത് പുറത്തു വരാനും അതിനകത്ത് തന്നെ നിലകൊള്ളാനുമായിട്ടൊക്കെ ഒരുപാട് പ്രയാസം അനുഭവിക്കുകയും പുറത്തു പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ തൊലഞ്ഞു പോകുന്ന 5 ഭയങ്ങളിൽ 2-3 ഭയങ്ങൾ ഫീൽ ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യരാണ് ഇസ്ലാം എന്ന് പറയുന്ന ഈ സോഫ്റ്റ്വെയറാൽ ബൗണ്ടായിട്ടുള്ള മുസ്ലിങ്ങൾ. അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ ഇവർക്കാർക്കും ഇസ്ലാമോഫോബിയ ഇല്ലെന്ന് അവർ പറയാം. അപ്പോൾ അവർ ചോദ്യം ചോദിക്കുക, UPSC ചോദ്യം ചോദിക്കുക, who is an Islamophobe? ഇപ്പോൾ നമ്മളിവിടുത്തെ ഒരു റിഗ്രസീവ് ലെഫ്റ്റോ അല്ലെങ്കിൽ ഒരു കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, ഇവരാരോടും ചോദിക്കണം ആരാണ് ഈ ഇസ്ലാമോഫോബ്? 5 ചോദ്യങ്ങൾ, 5 ഓപ്ഷൻസ് അല്ലെ 6 ഓപ്ഷൻസ് കൊടുക്കണം. സിവിൽ സൊസൈറ്റി, അവർ കുഴപ്പമില്ല, അവർ വളരെ സിവിലാണ്. മുസ്ലിംസ് ദംസെൽസ്, നോ, അവർ വളരെ മുസ്ലിംസിന് കുഴപ്പമില്ല, അവർക്ക് ഇസ്ലാമോഫോബിയ ഒന്നുമില്ല.
അപ്പീസ്മെന്റ് വാരിയേഴ്സ്, ഇസ്ലാം എന്ന് കേൾക്കുമ്പോൾ ഇല്ലാത്ത പേനയിൽ മഷി നിറച്ച് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഉറങ്ങുന്ന മനുഷ്യരുണ്ട്. ഭരണാധികാരികൾ തൊട്ട് സാധാരണ പഞ്ചായത്ത് സെക്രട്ടറിമാർ വരെ ചെയ്യാറുണ്ട്. അവർക്ക് ഇസ്ലാമോഫോബിയ ഉണ്ടോ? ഇസ്ലാമിനെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഭയമുണ്ടോ? ഏയ് ഇല്ല. അവർ വളരെ വളരെ, അവർക്കൊരു ഭയവും ഇല്ല. ലോകത്ത് ആരെയും ഒട്ടും മനുഷ്യത്വപരമായി പെരുമാറാത്ത, ദയ കാണിക്കാത്ത, എന്തിനേയും ഏതിനേയും അനാവശ്യമായി വിമർശിക്കുന്ന ആളുകളൊക്കെ ഇസ്ലാമിൻ്റെ മുന്നിൽ വരുമ്പോൾ വളരെ അറ്റൻഷൻ സീക്കിംഗ്, വളരെ റെഡിയാണ്. അവർക്ക് ഇസ്ലാമോഫോബിയ ഉണ്ടോ? ഇസ്ലാമിനോട് ഒരു ചെറിയ ഭയം? അവർക്കൊരു ഭയവും ഇല്ല. അവർ വളരെ സംഭവം, അവർക്കൊരു ഭയവും ഇല്ല. പിന്നെന്താണ് അവരിങ്ങനെ അൺനാച്ചുറൽ ആയിട്ടുള്ള ഡീസൻസി കാണിക്കുന്നത്? അൺയൂഷ്വൽ ഡീസൻസി, അതൊന്നും അവർക്ക് ഇസ്ലാമോഫോബിയ ഇല്ല. വേറെ എങ്ങും കാണിക്കാത്ത സാധനമാണ് ഇവിടെ കാണിക്കുന്നത്. ആ വിനയം ഒന്ന് കണ്ടു നോക്കൂ, ആ കെയർ ഒന്ന് കണ്ടു നോക്കൂ, എന്ത് നല്ല ലൈൻസൊക്കെയാണ് എഴുതി വിടുന്നത്. അവർ മനുഷ്യരല്ലേ? കണ്ടു നിൽക്കുന്നവൻ സഹിക്കില്ല പോസ്റ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അവർക്ക് ഇസ്ലാമോഫോബിയ ഉണ്ടോ? ഇസ്ലാമിനോടൊരു ചെറിയ ഭയം? ഇല്ല, ഒരു ഭയം. ആ ഉത്തരവും തെറ്റാണ്. പിന്നെ ആരാണ്? ഒപ്രഷൻ ഒളിമ്പ്യൻസ്. അത് പിന്നെ അറിയാമല്ലോ, ഈ എല്ലാവരും ഈ ഒപ്രഷൻ നടക്കുന്നിടത്തെല്ലാം ചെന്ന് തങ്ങളൊരു കരിന്തിരിയുമായി ചെല്ലുന്നു, തങ്ങൾ ആരാണ് നോക്കൂ, അങ്ങനെ കുറേ സംഭവം. ഒരു ഫാഷൻ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇന്നത്തെ കാലഘട്ടം. അവർക്കും ഇല്ല. പിന്നെ ആർക്കാണ് ഈ ഇസ്ലാമോഫോബിയ ഉള്ളത്? ക്രിട്ടിക്സ് ഓഫ് ഇസ്ലാം, ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കാണ് ഇസ്ലാമോഫോബിയ ഉള്ളത്. അതായത് വാവാ സുരേഷിനാണ് പാമ്പിനെ ഭയമുള്ളത്. പാമ്പിന് പറ്റിയാൽ മുത്തം കൊടുക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ ആരിഫ് പോലെയുള്ള വാവാ സുരേഷുമാർക്കാണ് ഇസ്ലാമിനെ ഭയമുള്ളതെന്നാണ് നരേറ്റീവ്. വേറെ ആർക്കുമില്ല. നമ്മളൊക്കെയാണ് ഇസ്ലാമോഫോബുകൾ. നമ്മൾ പറയുന്ന Islam is an ideology, come on, sit and discuss, let's have a chat, അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ എല്ലാത്തിനോടും ഇങ്ങനെയാണ്. Marxism, come on, let's have a chat. ഐഡിയോളജിയാണ്. നിങ്ങൾ നല്ല മനുഷ്യരാണ്, നിങ്ങൾ ഞങ്ങളെ പോലെയാണ്, നിങ്ങളും ഞങ്ങളും തുല്യരാണ്. അവകാശാധികാരികളുടെ കാര്യത്തിലും കഴിവിൻ്റെ കാര്യത്തിലും തുല്യം തുല്യം, ഇക്വാലിറ്റി. പക്ഷേ നിങ്ങളുടെ ആശയം ഞങ്ങളുടെ ആശയം, അത് തമ്മിൽ പട്ടം പറത്തുന്നത് പോലെ പട്ടങ്ങൾ ഉയരത്തിന് വേണ്ടി മത്സരിക്കട്ടെ, നമുക്ക് താഴെ നിന്ന് ആലിംഗനബദ്ധരായി പട്ടം പറത്താം എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾക്കാണോ ഫോബിയ? നമ്മൾക്ക് ഫോബിയ ആണെങ്കിൽ it's almost equal to accusing Baba Suresh of fear of snakes. അതിനൊരു പേരുണ്ട്, ഞാൻ എടുക്കുന്നില്ല.